നമസ്കാരം. ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, നമ്മൾ ഇന്നിപ്പം ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് വീണ്ടും കണ്ടുമുട്ടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷിരൂരിലെ കാണാതായ അർജുനെ കുറിച്ച് സംസാരിച്ച് പിരിഞ്ഞതാണ്. ഇന്നിപ്പോൾ ചേരാനുണ്ടായ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് കേരളം മുഴുവൻ ഇപ്പോൾ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ജീവൻ 100 പേരുടെ ജീവൻ എടുത്തിരിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ ഈ വയനാട്ടിലുണ്ടായ വളരെ അതിദാരുണമായ ഒരു ദുരന്ത പശ്ചാത്തലത്തിൽ നമ്മൾ നിൽക്കുമ്പോഴേ നമുക്ക് പലതും പിന്നിലേക്ക് ആലോചിക്കേണ്ടതുണ്ട്. ഇത് ആവർത്തിക്കപ്പെടുന്ന ഒരു ദുരന്തമായി മാറുകയാണ്. അത്തരത്തിലുള്ള ഒരു ഏരിയയായി തീർന്നിരിക്കുകയാണോ കേരളം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കേരളം ഒരു വാട്ടർ ടവർ ആകും എന്ന് പണ്ട് ഗാഡ്ഗില് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിപ്പം ഒരു തരത്തിൽ ശരിയായിരിക്കുകയാണല്ലേ? പണ്ട് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞപ്പോൾ പലർക്കും ഗാഡ്ഗിലിനെതിരെ കൈയും കാലും ഒക്കെ ഉയർത്തിയവരാണ്. പക്ഷേ അവരൊക്കെ പറഞ്ഞതൊക്കെ ഏതാണ്ട് പ്രാവർത്തികമായി തീർന്നിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും വാട്ടർ ടവർ എന്ന് പറയുന്നതിനേക്കാൾ നല്ലതൊരു വാട്ടർ ബോംബ് എന്ന് പറയുന്നതാണ് നല്ലത്. കേരളത്തിൽ മഴ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നൊസ്റ്റാൾജിയായിരുന്നു, നമ്മുടെ ഒരു സൗന്ദര്യമായിരുന്നു. മൺസൂൺ ടൂറിസം ഉണ്ടായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ഒരു ഗ്രഹാതുരത്വം തരുന്ന ഒരു കാര്യമായിരുന്നു. നമ്മളെല്ലാം കുട്ടിക്കാലങ്ങളിൽ ഓടിക്കളിക്കുകയും കുളത്തിലും ആറ്റിലൊക്കെ നീന്താനുമൊക്കെ പോവുകയും മുങ്ങാങ്കുഴി ഇടുകയും മത്സ്യങ്ങളെ പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെ മനോഹരമായൊരു കാലമായിരുന്നു മഴക്കാലം. അതിന്ന് മാറി ഭീതിയുടെയും ഭയത്തിൻ്റെയും പേടിയുടെയൊക്കെ ഒരു കാലമായി മഴക്കാലം വന്നിട്ടുണ്ട്. wayanad സംഭവിച്ചതെന്ന് നോക്കൂ. പശ്ചിമഘട്ട മലനിരകളിൽ ചാലിയാർ പുഴയുടെ ഒരു ഉത്ഭവസ്ഥാനം എന്ന് പറയുന്ന നിലയിൽ സൂചിപ്പിക്കാവുന്ന ചാലിയാർ പുഴയുടെ തന്നെ വൃഷ്ടി പ്രദേശങ്ങളിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. മേപ്പാടി എന്ന് പറയുന്ന വയനാടിലെ ഏകദേശം ഒരു 40 ഡിഗ്രി ചരിവിൽ കൂടുതലുള്ള പ്രദേശങ്ങൾ ചരിഞ്ഞ പ്രദേശങ്ങളാണ്, മലനിരകളാണ്. wayanad തന്നെ ഒരു പ്ലേറ്റോ ആണ്, ഒരു താഴെ ഉയരത്തിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്. സമതല പ്ലേറ്റോ വിഭാഗത്തിൽ വരുന്ന, പീഠഭൂമി വിഭാഗത്തിൽ വരുന്നൊരു പ്രദേശമാണ്, ഉയർന്നു നിൽക്കുന്നൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഊട്ടി പോലെ മനോഹരമായ തണുപ്പും മൂന്നാർ പോലെയൊക്കെ ഉള്ള നല്ല മനോഹരമായ സ്ഥലമാണ്, വളരെ മനോഹരമായ സ്ഥലമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ 2 ദശകങ്ങളായി അതിരൂക്ഷമായ വരൾച്ചയും അതിനേക്കാൾ വലിയ രൂപത്തിലുള്ള മഴയും wayanad വരികയാണ്.
അതിവർഷവും അതിതാപവും
അതിവർഷവും താപവും wayanad ഇനെ വരികയും അവിടുത്തെ ഭൂമിശാസ്ത്രത്തെ വല്ലാതെ നശിപ്പിച്ചുകൊണ്ട് അല്ലാതെ അത് ക്ഷയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ ഈ ഇപ്പോൾ അപകടമുണ്ടായ ചൂരൽമലയിലും മുണ്ടകയിലും എന്നൊക്കെ പറയുന്നതും പുത്തുമലയിൽ കഴിഞ്ഞ 2 വർഷം മുമ്പ് അപകടം നടന്ന ലാൻഡ് സ്ലൈഡ് ഉണ്ടായ പുത്തുമലയുടെ അതേ റേഞ്ചിൽ വരുന്ന ഒരു 4-5 കിലോമീറ്ററിനകത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു വന ആവാസ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഒരു മലനിരയെ സംബന്ധിച്ചും കണക്കാക്കുമ്പോൾ 4-5 കിലോമീറ്റർ എന്ന് പറയുന്നത് അത്ര വലിയ ദൂരമല്ല. അപ്പോൾ ഒരു സ്ട്രെച്ചിൽ കിടക്കുന്ന ഒരു നിരയായി കിടക്കുന്ന ഒരു മലനിരയാണ് രാത്രി 2 മണിക്ക് ഉണ്ടായ ഉരുൾപൊട്ടലിൽ അതിദാരുണമായി നിരവധി പേർ മരിക്കുകയും ഇനിയും ഒരുപാട് പേരെ കണ്ടെത്താൻ ഉണ്ടാവുന്ന സാഹചര്യം വരികയും സ്ഥാവര ജംഗമ വസ്തുക്കൾ ധാരാളമായി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാവുകയും അതിദുഷ്കരമായ പ്രതിരോധ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനങ്ങളും നടത്തേണ്ട സാഹചര്യത്തിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ദുരന്ത ഭൂമിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഇൻ്റർവ്യൂ സംസാരിക്കുന്നത്. 2 മണിക്ക് മഴ പെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ഇന്നലെ മുഴുവൻ wayanad മഴയായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസമായി wayanad ഇൽ നല്ല മഴയുണ്ട്. അപ്പോഴും ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. wayanad ജില്ലയാകെ കണക്കാക്കിയാൽ ആകെ മഴ കിട്ടേണ്ടതിൻ്റെ 22% മഴ കുറഞ്ഞ കിട്ടിയ ജില്ല കൂടിയാണ്. 1505 മില്ലിമീറ്റർ മഴ കിട്ടേണ്ടിടത്ത് 1210 മില്ലിമീറ്റർ, ഞാൻ റൗണ്ട് ചെയ്ത് പറയുന്നു, മില്ലിമീറ്റർ മഴയാണ് കിട്ടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജില്ലയ്ക്ക് കിട്ടേണ്ട മഴയുടെ 22% കുറച്ചാണ് ജില്ലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. IMDയുടെ കണക്കനുസരിച്ച് മഴ കുറവുള്ള ഇടുക്കി, wayanad ജില്ലകളിൽ മഴ കുറവാണ് ഈ സീസൺ ഇന്നലെ വരത്തെ കണക്കാക്കുമ്പോൾ. പക്ഷേ ഒരു ദിവസം കൊണ്ട് 24 മണിക്കൂറിൻ്റെ സമയം കൊണ്ട് ചിലയിടങ്ങളിൽ 29 മില്ലിമീറ്റർ മഴ പെയ്തു, അല്ല സെൻറ്റിമീറ്റർ മഴ പെയ്തു. ചില സ്ഥലങ്ങളിൽ 30 സെൻറ്റിമീറ്റർ പെയ്തു, 40 സെൻറ്റിമീറ്റർ വരെ മഴ പെയ്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ശക്തമായ മഴ വന്നു. മാത്രമല്ല കഴിഞ്ഞ കുറേ ദിവസമായി മഴ ഉണ്ട്. അപ്പോൾ ആ മഴ കാടുകളിലും ഉൾവനങ്ങളിലുമൊക്കെ വെള്ളമായി ഭൂമിയിലിറങ്ങി മണ്ണിലൂടെ അലിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ മഴ അല്ലെങ്കിൽ പെട്ടെന്നുള്ള കൂടുതൽ മഴ വരുന്നത്. അപ്പോൾ അവിടുത്തെ മണ്ണിൻ്റെ സ്വഭാവം വെച്ച് വളരെ ആഴത്തിൽ മണ്ണുള്ളൊരു പ്രദേശമല്ല, പാറയും പാറയുടെ പുറത്ത് കുറച്ച് മണ്ണും പിന്നെ കൃഷിയുമൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുറേശ്ശെ കുറേശ്ശെ മണ്ണൊലിപ്പുണ്ടായി ഉണ്ടായി പാറയിടുക്കുകളിലൊക്കെ വെള്ളം ഇരുന്ന് അങ്ങനെ ഇരുന്ന് ഒരു സോപ്പ് പരുവത്തിലിരിക്കുന്ന സമയത്താണ് വീണ്ടും അല്ലെങ്കിൽ മിക്സിക്കകത്ത് നമ്മൾ വസ്തുക്കളൊക്കെ ഇട്ടടിക്കുമ്പോൾ കുറച്ച് വെള്ളവും കുറച്ച് കട്ടിയുള്ള ഭാഗമൊക്കെ ഉള്ളതുപോലെ ഒരു ലൂസായി കഴിഞ്ഞു സോയിൽ. അതിനകത്തേക്ക് വീണ്ടും മഴ പെയ്തപ്പോഴാണ് ലാൻഡ് സ്ലിപ്പ് പോലെ വരികയും നൂറുകണക്കിന് ആളുകളെ എടുത്തുകൊണ്ട് പോവുകയും. അവിടെ സംഭവിച്ച മറ്റൊരു പ്രധാന കാര്യം, ഈ ചൂരൽമലയെയും മുണ്ടകൈ പഞ്ചായത്തുകളെ അല്ലെങ്കിൽ പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു നല്ല പാലമുണ്ടായിരുന്നു. ആ പാലം നഷ്ടപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു കണക്ടിവിറ്റി നഷ്ടം. അപ്പോൾ എല്ലാ ഇതുപോലുള്ള ഡിസാസ്റ്ററുകളുടെയും ആദ്യത്തെ കാര്യം ഇപ്പോൾ ഭൂകമ്പം, സുനാമി, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ, ഇങ്ങനത്തെ എല്ലാ ഡിസാസ്റ്ററുകളിലേക്കും ആദ്യം സംഭവിക്കുന്നത് ഇലക്ട്രിക് കണക്ഷൻ ഇല്ലാതാവുക, ടെലിഫോൺ ബന്ധമില്ലാതാവുക, റോഡുകൾ ഇല്ലാതാവുക, പാലങ്ങൾ നശിക്കുക. അങ്ങനെ വരുമ്പോഴാണ് രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി മാറുകയായിരിക്കും. ആളുകൾ രക്ഷയ്ക്ക് വേണ്ടി വിളിച്ചാൽ പോലും അവർക്ക് മൊബൈലിൽ ആരെയും കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല, ചാർജ് തീർന്ന് പോയി കാണും, കറണ്ട് കാണത്തില്ല, അപ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇനി ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കും. വൈകുന്നേരം നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ നല്ല കോട മഞ്ഞുണ്ട്. അപ്പോൾ ഇനിയും രക്ഷാപ്രവർത്തനം അതിനേക്കാൾ ദുഷ്കരമാകും. കുറച്ച് കഴിയുമ്പോൾ സന്ധ്യയാവുകയാണ്. അപ്പോൾ തീർച്ചയായും ഇന്നത്തെ ഈ വലിയ ദുഷ്കരമായ ഒരു മനുഷ്യ പ്രവർത്തനം കൊണ്ട് മാത്രമേ നമുക്ക് ദുരന്തത്തിൻ്റെ ആഘാതം കണ്ടെത്താനും ആരെങ്കിലുമൊക്കെ ജീവനോടുകൂടി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ.
ഈ ഒലിച്ചുപോയ പ്രദേശം എത്രത്തോളം വിസ്തൃതി?
അത് ഒലിച്ചുപോയ പ്രദേശം എന്ന് പറഞ്ഞാൽ രണ്ട് ചെറിയ ടൗണുകളാണ്. മുണ്ടകൈ എന്ന് പറയുന്ന ഒരു ടൗണാണ്, ചൂരൽമല എന്ന് പറയുന്ന ചെറിയ ടൗണാണ്, വയനാട്ടിലെ ചെറിയ ടൗണാണ്. പക്ഷേ ചെറിയ ടൗണാണെങ്കിൽ അത് ടൂറിസ്റ്റ് പ്രദേശമായിട്ട് വളർന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ നേരിട്ട് പോയിട്ടുള്ള സ്ഥലമാണ് മേപ്പാടി ഈ പ്രദേശങ്ങളൊക്കെ. അവിടെ ഒരുപാട് റിസോർട്ടുകൾ അവിടെ പണിത് വെച്ചിട്ടുണ്ട്. ആ റിസോർട്ടുകളിൽ 10-200 ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന വാർത്തയും പുറത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ചില കുറേയൊക്കെ ഊഹാപോഹങ്ങളും ഇതൊക്കെ വാർത്തകൾ ഒരുപാട് പരക്കും. എന്നാലും കുറച്ച് പേരവിടെ ഉണ്ട് എന്ന് പറയുന്നു. റിസോർട്ടുകളുണ്ട്, കുറച്ച് വൻകിട കെട്ടിടങ്ങളുണ്ട്, പിന്നെ സാധാരണ ആളുകളുടെ വീടുകളാണുള്ളത്. നമ്മുടെ ഒരു ശരാശരി രണ്ട് പഞ്ചായത്തിൻ്റെയൊക്കെ വലിപ്പമുള്ള രണ്ട് ചെറിയ ടൗണുകളാണ് അവിടെ ഉള്ളത്. അതാണ് അതിൽ രണ്ടും, അതിലൊരെണ്ണം പൂർണ്ണമായും നഷ്ടപ്പെട്ടു, ഒരെണ്ണം ഭാഗികമായി. പിന്നെ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കണമെന്ന് വിചാരിച്ചിരുന്ന സ്കൂളും നല്ലൊരു ഭാഗം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറത്തുള്ള കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ശ്രീ സുഭാഷ് ചന്ദ്രബോസ് പലതവണ ആ പ്രദേശത്ത് പോയിട്ടുള്ളതും അവിടെ സർവേ കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയിട്ടുള്ളതാണ്, താമസിച്ചിട്ടുള്ളതാണ്. അവിടെ ഒരുവിധം നല്ല ജനവാസ മേഖല കൂടിയാണ്.
ജനവാസ മേഖലയാണ്, തൊഴിലാളികളുണ്ട്, കർഷകരുണ്ട്, നല്ല കർഷകരുണ്ട് അവിടെ.
എങ്ങനെ തൊഴിലാളികളാണോ?
കാരണം അവിടത്തേക്ക് ഒരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇടതൂർന്ന് വളർന്നിരുന്ന മിശ്രിത വിളകൾ പലപ്പോഴും മാറ്റിയിട്ട് ഏക വിളകളിലേക്ക് പോകും. കൃഷിക്കാർ കൃഷി നഷ്ടമായതുകൊണ്ട് അവരെ കുറ്റം പറയുകയല്ല, നമുക്കാരെയും കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണല്ലോ നമ്മൾ ഓരോന്ന് ചെയ്യിക്കുന്നത്. ഇപ്പം നഗരത്തിൽ താമസിക്കുന്ന നമുക്ക് ആമയിഴഞ്ചാൻ തോട് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഡൽഹി നഗരത്തിലുള്ളവർക്ക് അവിടുത്തെ ഫ്ലഡ് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ബാംഗ്ലൂർ നഗരത്തിലുള്ളവർക്ക് അവിടുത്തെ കുളങ്ങളൊന്നും സംരക്ഷിക്കാൻ പറ്റിയില്ല. ചെന്നൈയിലുള്ളവർക്ക് അത് സംരക്ഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെയും വരൾച്ചയും വെള്ളപ്പൊക്കവും എല്ലാം മാറി മാറി നഗരങ്ങളിലും വരികയാണ്. അതുകൊണ്ട് നമ്മൾ വയനാടുകാരെ മാത്രം അങ്ങനെ കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയോ സംസാരിക്കുന്നതല്ല. പക്ഷേ നമ്മൾ ഒരു പ്രദേശത്ത് പോയി വികസന പ്രവർത്തനങ്ങളിൽ ഇടപെടുമ്പോൾ അവിടുത്തെ കൃഷി രീതി ആകെ മാറ്റുന്നു. ബഹുവിള കൃഷികളെ, മിശ്രിത വിളകളെ നമ്മൾ ഏകവിളകളാക്കി മാറ്റും. പ്രത്യേകിച്ച് വനം പ്രദേശം, ചരിവ് കൂടിയ പ്രദേശങ്ങളിൽ മിശ്രിത വിളകൾ തന്നെ ഉണ്ടാവണം. പിന്നെ തെങ്ങ്, അതുപോലെ തന്നെ മരിച്ചീനി, പിന്നെ മറ്റേ അത്തരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇതൊന്നും കൃഷി ചെയ്യാൻ പാടില്ല. കാരണം മണ്ണിളക്കം ഉണ്ടാക്കുന്ന കൃഷികളാണത്. തെങ്ങൊന്നും ഒരു കാരണവശാലും നടാൻ പാടില്ല. പക്ഷേ ഈ ചരിഞ്ഞ ഭൂമിയിലും ധാരാളം തെങ്ങ് നട്ടിട്ടുണ്ട്, കപ്പ നട്ടിട്ടുണ്ട്, മണ്ണിളക്കമുള്ള ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. ഏകവിളകൾ ധാരാളമുള്ള സ്ഥലമാണ്. പിന്നെ നമ്മുടെ കുരുമുളകുള്ള സ്ഥലമാണ്. അങ്ങനെ തേയില, അങ്ങനെ ഒരുപാട് സാധനങ്ങളും. അപ്പം ഏകവിളകൾ ധാരാളമുണ്ട്. അത് ശരിക്കും മണ്ണൊലിപ്പിനെ ട്രിഗർ ചെയ്യുന്നതാണ്, കൂട്ടുന്നതാണ്. ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല. നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചു, പ്രകൃതിയോട് മല്ലടിച്ചും പിണങ്ങിയും സുഹൃത്തായും ഒക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെ ജീവിക്കുമ്പോൾ ഇതുപോലത്തെ ചില പ്രതിസന്ധികളും നമ്മുടെ മുന്നിൽ വന്ന് വീഴുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പൊ അവിടുത്തെ ഭൂമിശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള
അത് അവിടെ തന്നല്ല സാർ, നമ്മൾ മിക്കവാറും സ്ഥലങ്ങളിലും നമ്മുടെ വികസന പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഒരു കൺസ്ട്രക്ഷൻ ഓറിയന്റഡ് വികസനമാണ് നമ്മുടെ. അപ്പോൾ നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കുന്ന കുട്ടികളെ, എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയറിൽ എഞ്ചിനീയറിംഗ് കുട്ടികളെ പഠിപ്പിക്കുന്ന രണ്ട് വാക്കാണ്. ആദ്യത്തെ പ്രോട്ടോകോൾ പഠിപ്പിക്കുന്നതാണ് കട്ടിങ് ആൻഡ് ലെവലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് ആദ്യം കട്ട് ചെയ്യുക, പിന്നെ ലെവൽ ചെയ്യുക. അത് മലയായാലും കുന്നായാലും വയലായാലും ആദ്യം കട്ട് ചെയ്ത് മാറ്റുക അവിടെ, എന്നിട്ട് അത് ലെവൽ ചെയ്യുക എന്നാണ്. ഇത് അല്ലാതെ കട്ടിങ് ലെവലിങ്ങിന് പകരം കൺസർവ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അത് മാനേജ് ചെയ്യണമെന്നൊന്നുമല്ല നമ്മൾ എഞ്ചിനീയറിംഗ് പഠിച്ചു വയ്ക്കുന്നത്. കുട്ടികൾ കോളേജിൽ തന്നെ പഠിപ്പിക്കുന്ന, ഔദ്യോഗികമായിട്ട് സിലബസിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നവരെ ഞാനീ പറഞ്ഞത്. അത് പഠിച്ചിറങ്ങുന്ന എഞ്ചിനീയർമാരെ സംബന്ധിച്ചിടത്തോളം നിരന്ന പ്രദേശം ചെയ്യുന്ന അതേ കൺസ്ട്രക്ഷൻ രീതിയായിരിക്കും പിന്നെ അവിടെ wayanad പോലുള്ള ഉയർന്ന് ഇപ്പോൾ റിസോർട്ട് വെച്ചു എന്ന് പറയുന്നു. എങ്ങനെയാണോ ഇടനാട്ടിലൊരു റിസോർട്ട് വെക്കുന്നത് അതുപോലെ തന്നെ, അല്ലെ നഗരത്തിലൊരു ഫ്ലാറ്റ് കെട്ടുന്നത് അതേ സാങ്കേതിക വിദ്യയും അതേ മെറ്റീരിയലും ഒക്കെ ഉപയോഗിച്ച് തന്നെയായിരിക്കും. അത്രയും ടൺ ലോഡ് കയറ്റിയായിരിക്കും അവിടെയും ആ മലനിരയിലും കെട്ടുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ കെട്ടാൻ പാടില്ല. അതിന് വേറെ സാങ്കേതികവിദ്യ ഉണ്ടാവണം. സാങ്കേതിക വിദ്യയുടെ കുറവുണ്ട്, ജനങ്ങളുടെ ഒരു ജീവിത രീതിയുടെ കുറവുണ്ട്, സർക്കാർ നയങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, നിയമങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഇതൊരു വളരെ സങ്കീർണമായ കുറേ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഇതുപോലത്തെ പ്രതിസന്ധികൾ വന്നുപെടുന്നത്. കാരണം ദുരന്തങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്, മാൻമേഡ് ഡിസാസ്റ്ററുണ്ട്. ഇതൊക്കെ അത്തരത്തിൽ വരുന്നതാണ്, മനുഷ്യൻ്റെ ഇടപെടൽ കൂടി ഉണ്ട്. പക്ഷെ ഇല്ലെങ്കിലും കാട്ടിനകത്ത് ഉരുൾപൊട്ടും. ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും കാട്ടിനകത്ത് ഉരുൾപൊട്ടലുണ്ടാവും. പക്ഷെ ആദിവാസികളെ പോലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ഇതെവിടെയാണ് ഉരുൾപൊട്ടുക, എന്ത് ചെയ്യണമെന്നൊക്കെ അവർ അതുമായി ചേർന്ന് ജീവിക്കുന്നവരായിട്ട് അറിയാൻ പറ്റും. പക്ഷേ നഗരവാസി അല്ലെങ്കിൽ ഗ്രാമവാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പെട്ടെന്ന് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അവർ നഗരങ്ങളിൽ താമസിക്കുന്ന പോലെ, സുരക്ഷിതമായ സ്ഥലങ്ങളിൽ താമസിക്കുന്ന പോലെ കാട്ടിനകത്തായാലും ചരിഞ്ഞ ഭൂമിയിലായാലും ഒരു വീടെല്ലാം വെച്ച് ഒരു മതിലുമെല്ലാം കെട്ടിക്കഴിഞ്ഞാൽ താൻ സുരക്ഷിതമായി എന്നുള്ളൊരു ബോധത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ല എന്നാണ് ഭൂമിശാസ്ത്രവും പ്രകൃതിയും നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് മാറേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ
ഈ കഴിഞ്ഞ ദിവസം Wayanad ടില് റെഡ് അലർട്ട് വരെ പ്രഖ്യാപിച്ചിരിക്കുകയല്ലായിരുന്നു.
അതെ, റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
അപ്പോൾ
ഇപ്പം റെഡ് അലർട്ടിനെയൊക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ടുള്ള മഴയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അലർട്ടിന് ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. പ്രശ്നമല്ല, പരിമിതിയാണ്. അത് പ്രശ്നമെന്ന് ഞാൻ പറയില്ല. ഇന്ത്യയുടെ മാത്രമല്ല, കാലാവസ്ഥാ ശാസ്ത്രം ഇനിയും ഒരുപാട് വികസിക്കേണ്ടതുണ്ട്. ജില്ലാ തലത്തിലാണ് ഈ അലർട്ടുകളൊക്കെ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, wayanad ജില്ലയിൽ അലർട്ട് പോയത് കണക്കാക്കിയാൽ ഒരു പ്രശ്നം ഉണ്ടാവേണ്ട പാടില്ലാത്ത ജില്ലയാണ്. കാരണം ജില്ലയിൽ 22% മഴ കുറഞ്ഞിരിക്കുകയാണ്, കുറച്ചാണ് കിട്ടിയത്. പക്ഷേ റെഡ് അലർട്ടിനേക്കാൾ ഓവർടേക്ക് ചെയ്യുന്ന അതിതീവ്ര മഴ ഈ 2-3 പ്രദേശങ്ങളിൽ ഇന്നലെ പെയ്തിരിക്കുന്നു, തുടർച്ചയായി പെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരത്തെ ആണെങ്കിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടില്ല എന്നേ പറഞ്ഞിരുന്നുള്ളൂ. ഇപ്പോൾ അത് ജില്ലാ അടിസ്ഥാനത്തിൽ പോയിട്ടുണ്ട്. പിന്നെ ഓറഞ്ച്, റെഡ്, പിന്നെ യെല്ലോ എന്നൊക്കെ പറഞ്ഞ കളർ വ്യത്യാസത്തിൽ അലർട്ടുകൾ പറയാൻ തുടങ്ങി, തീവ്രത പറയാൻ തുടങ്ങി. ഇനി അത് ബ്ലോക്ക് അടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും പറയും ആയിരിക്കാം കാലം കഴിയുമ്പോൾ. അങ്ങനെ പറയുമ്പോൾ കുറച്ചുകൂടി ഇപ്പം മേപ്പാടി പഞ്ചായത്തിൽ അല്ലെങ്കിൽ പിന്നെ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ എത്ര മഴ വരും എന്നൊക്കെ പറയുന്നൊരു കാലം വന്നാൽ കുറച്ചുകൂടി ആളുകൾ കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പോൾ ജില്ലാ അടിസ്ഥാനത്തിലാണ് മഴ വരുന്നത്. ഇപ്പോൾ ജില്ലയിലല്ലേ ഈ മഴ പറയുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ വരില്ല എന്നുള്ള ആളുകളുടെ ഒരു വിചാരം ഉണ്ടായിരിക്കാം. പക്ഷെ ഇനി പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ മഴയുടെ കണക്കുകളും മറ്റ് ചൂടിൻ്റെ കണക്കുമൊക്കെ ഇനിയും വരേണ്ടതുണ്ട്. അത് ശാസ്ത്രം ഇനി ഒരുപാട് പുരോഗമിച്ചാൽ മാത്രമേ കൊണ്ടുവരാൻ കഴിയുള്ളൂ. കാലാവസ്ഥാ ശാസ്ത്രം ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ഈ കഴിഞ്ഞ കുറേ നാളായിട്ട് ഇത്തരത്തില് പല ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും പ്രകൃതി ദുരന്തം, അതുപോലെ മഴ മാറി വരുന്നു, ചൂട് കൂടുന്നു ഒക്കെ വരുമ്പോൾ നമ്മളതിനെ പറയുന്നത് കാലാവസ്ഥ വ്യതിയാനം എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ ഇതൊരു വ്യതിയാനമല്ല, ഒരു കാലാവസ്ഥ ക്രൈസിസ് അല്ലേ ഇപ്പോൾ നേരിടുന്നത്?
തീർച്ചയായിട്ടും കാലാവസ്ഥ ക്രൈസിസ് എന്ന് ക്ലൈമാറ്റ് ചേഞ്ച് എന്നുള്ള വാക്ക് മാറി ഒരു ക്ലൈമാറ്റ് ക്രൈസിസിലേക്ക് പോയി, കാലാവസ്ഥ ദുരന്തത്തിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ പ്രശ്നം എന്താണ്? മനുഷ്യരിൽ ചെയ്യേണ്ട കാര്യം ഇത് മനസ്സിലാക്കിയിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ എടുക്കുക എന്നതാണ്. നമ്മളിപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് സാർ തുടക്കത്തിലൊരു ഒറ്റ വാക്കിൽ പറഞ്ഞു പോയി. ഗാഡ്ഗിൽ റിപ്പോർട്ടായാലും കസ്തൂരിരംഗൻ റിപ്പോർട്ടായാലും അത് മാത്രമല്ല സാറേ, ഈ കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഗവേഷണ സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ് കേരളം. ഈ ഗവേഷണ സ്ഥാപനങ്ങളിലെല്ലാം റിസർച്ച് നടക്കുന്നുണ്ട്. അതുപോലെ ആയിരക്കണക്കിന് കുട്ടികളാണ് ഓരോ വർഷവും ജിയോളജിയും ജിയോഗ്രഫിയും എൻവയോൺമെൻറ്റൽ സയൻസും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും ഒക്കെ പഠിച്ച് PhD ചെയ്ത് പുറത്തിറങ്ങുന്നത്. അവരെല്ലാം ആയിരക്കണക്കിന് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട് കേരളത്തിൽ. അതെല്ലാം ഇംഗ്ലീഷിലാണ് തയ്യാറാക്കുന്നത്, പക്ഷെ ആയിരക്കണക്കിന് ഇറങ്ങിയിട്ടുണ്ട്. അതൊരു അക്കാഡമിക് ലൈബ്രറിയിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അലമാരയിൽ ഇരിക്കുകയോ, 3 കോപ്പി എടുക്കും, 1-2 കോപ്പി യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കും, ഒരെണ്ണം വീട്ടിൽ വയ്ക്കും, അതിലൊന്ന് ലൈബ്രറിയിൽ വയ്ക്കും. അങ്ങനെ അലമാരകളിൽ ഇരിക്കുന്നതല്ലാതെ ഈ റിപ്പോർട്ടുകളൊന്നും തന്നെ ആരും നോക്കുകയോ പഠിക്കുകയോ അതിൻ്റെ പുറത്ത് കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ചില പ്രവർത്തനങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. അവരും തയ്യാറാക്കുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്, ഞാൻ ചെറിയൊരു ഉദാഹരണം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് 1:50,000 സെന്റിമീറ്റർ 1:50,000 എന്നുള്ള സെന്റിമീറ്റർ തലത്തിലാണ് ഭൂപടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് പോരാ, 4000 മില്ലിമീറ്ററിൽ ചെയ്യണം. അപ്പോഴാണ് ഒരു ചെറിയ പ്രദേശത്തിൻ്റെ വിശാലമായ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഞാനൊരു സാങ്കേതിക വാക്കാണ് പറഞ്ഞത്. അപ്പോൾ അത് വിശാലമായി അറിയണമെങ്കിൽ ചെറിയ പ്രദേശത്ത് വലിയ മാപ്പിൽ ചെറിയ ചെറിയ പ്രദേശങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കണം. അങ്ങനെ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവും. പക്ഷെ ഇപ്പം ചെയ്തിരിക്കുന്നത് ചെറിയ പേപ്പറിൽ വലിയ പ്രദേശത്തെ വരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ പറ്റുക, പെട്ടെന്ന് നമുക്ക് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ പ്രയാസമായിരിക്കും. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച് village officer last man connectivity എന്ന് പറയാം. ആ വാക്കതാണ്. അതായത് ലാസ്റ്റ് മാൻ എന്ന് പറയുന്നത് ഡിസാസ്റ്റർ മാനേജ് ചെയ്യേണ്ട last man. Last man connectivity എന്ന് പറയുന്ന വില്ലേജ് ഓഫീസർക്കോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ലാസ്റ്റ് എന്ന് പറയുന്ന താലൂക്ക് ഓഫീസർക്കോ തഹസിൽദാർക്കോ ഒന്ന് തന്നെ ഈ ഹസാർഡ് വൾണറബിലിറ്റി റിസ്ക് മാപ്പ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഹസാർഡ് വൾണറബിലിറ്റി റിസ്ക് അനാലിസിസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തും എന്തുമാത്രം ദുരന്തങ്ങൾ വരുമെന്നും അതിൽ എന്തൊക്കെ റിസ്ക് ഉണ്ടെന്നും അതെന്തൊക്കെ ഫാക്ടേഴ്സാണ് മുൻകൂട്ടി എടുക്കണമെന്ന് പറഞ്ഞാൽ മാപ്പെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടുള്ള എത്ര വില്ലേജ് ഓഫീസർമാരുണ്ട്, അല്ലെങ്കിൽ എത്ര താലൂക്ക് ഓഫീസർമാരുണ്ട്, എത്ര തഹസിൽമാരുണ്ട്? ഇനി കളക്ടർമാർ തന്നെ കണ്ടിട്ടുണ്ടാവാൻ ഒരു സാധ്യതയില്ല, ഡിപ്പാർട്ട്മെന്റുകൾ കണ്ടിട്ടുള്ള സാധ്യതയില്ല, പിന്നെ ജനങ്ങൾ കാണുന്നത്, ജനങ്ങളും കണ്ടിട്ടുള്ള സാധ്യതയില്ല. പലപ്പോഴും ഇംഗ്ലീഷിലാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് ജനങ്ങൾക്കിത് മനസ്സിലാവുകയില്ല, സയൻറ്റിഫിക് ടേമുകളൊന്നും മനസ്സിലാവുകയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കാലം അവിടെ പഠനങ്ങൾ നടത്തേണ്ട സമയമായി, അല്ല കൂടുതൽ ജനകീയ പഠനങ്ങൾ നടത്തേണ്ട സ്ഥലമായി. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഏതൊരു ദുരന്തമുണ്ടായാലും ആദ്യം ആ ദുരന്ത സ്ഥലത്തെക്കുറിച്ച് അറിയാവുന്നുള്ളത് പ്രാദേശിക ആളുകളായിരിക്കും, ആ പ്രദേശത്തെ ആളുകളായിരിക്കും. ഓരോ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു, ആ വീട് എവിടെ ഇരുന്നു, അവിടെ അമ്പലമുണ്ടോ, പള്ളിയുണ്ടോ, പാലമുണ്ടോ, ചായക്കട, ഇതൊക്കെ അറിയാവുന്ന പ്രാദേശിക ആളുകളായിരിക്കും. അപ്പോൾ ജീവിച്ചിരിക്കുന്ന പ്രാദേശിക ആളുകൾ കാണും അവിടെ. അവരുടെ സേവനം പ്രയോജനപ്പെടുത്താൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. അവർ സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും നിൽക്കുന്നേ ഉള്ളൂ. മറിച്ച് 2018 പ്രളയം വന്നപ്പോൾ തന്നെ ഞാൻ എന്നെപ്പോലുള്ള ആളുകളും ഒരുപാട് ആളുകൾ സാങ്കേതികമായി കാര്യങ്ങൾ പറയുന്നവരും അല്ലാത്തവരും ഒക്കെ ചാനലുകളിലും ചർച്ചകളൊക്കെ പറഞ്ഞതാണ്, ഓരോ പഞ്ചായത്തിലും ഒരു 10-100 പേരെയെങ്കിലും ചെറുപ്പക്കാരെ, പ്രത്യേകിച്ച് ആൺകുട്ടികളെയാണ് കൂടുതൽ അതിനകത്ത് എടുക്കേണ്ടത്, കരുത്തുള്ള, നമ്മൾ പട്ടാളത്തിലും പോലീസിലൊക്കെ എടുക്കുന്നത് പോലെ കരുത്തുള്ള, കായികമായി നല്ല ബലമുള്ളവർ, പിന്നെ പെൺകുട്ടികളെ എടുക്കാം, കായിക ബലവും ധൈര്യവും ഉണ്ടെങ്കിൽ പെൺകുട്ടികളെ എടുക്കാം. ഞാൻ പെൺകുട്ടികളെ ഒന്നും ഒഴിവാക്കണമെന്നല്ല പറഞ്ഞത്, അത് വേറൊരു ചർച്ചയിൽ പോകും. അവരെ എടുക്കുകയും അവരെ ട്രെയിൻ ചെയ്യുകയും ഒരു പഞ്ചായത്തിലൊരു 100 പേരുണ്ടായിരിക്കുകയും അങ്ങനെ ഒരു 1 ലക്ഷം പേരെ ട്രെയിൻ ചെയ്ത് അവർക്ക് ആവശ്യമായ ബാഡ്ജും ബനിയനും സംവിധാനവും ബാക്കി ടോക്കിയും ഫോണും ഒക്കെ കൊടുത്താൽ ആ സമയത്ത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വരുന്ന സൈന്യത്തെയും, ഇപ്പൊ സൈന്യം എന്നൊക്കെ പറഞ്ഞാൽ പല സ്റ്റേറ്റ്, ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് സൈന്യം വന്നിരിക്കുന്നു, NDRF വന്നിരിക്കുന്നു, പല സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നവരാണ്. അവർ കാണുന്നിടമേ അവർക്ക് നോക്കാൻ പറ്റത്തുള്ളൂ, അവരുടെ കുറ്റമല്ല. അപ്പോൾ ലോക്കൽ സ്ഥലം കൂടി അറിയാമെന്നുള്ള ലോക്കൽ വോളണ്ടിയേഴ്സ്, ട്രെയിൻഡ് വോളണ്ടിയേഴ്സാണ്, അല്ല സാധാ വോളണ്ടിയേഴ്സിനെ പറ്റത്തില്ല. അത്യാവശ്യം നീന്തലും പഠിപ്പിക്കുക, മൗണ്ടനിയറിംഗ് പഠിപ്പം മലനാട് പോലുള്ള സ്ഥലം ഹിൽ റേഞ്ചിലാണെങ്കിൽ മൗണ്ടനിയറിംഗും കൂടി പഠിപ്പിക്കണം. പർവ്വതങ്ങൾ കയറാൻ കൂടി അവരെ ഒരു സജ്ജം പാർട്ട് ടൈം മതി, ഫുൾ ടൈം വേണമെന്നില്ല.
അപ്പൊ ഇവരെ സജ്ജമാക്കി നിർത്തുക എപ്പോഴും.
ജോലിയുള്ളവർക്ക് പോലും അതിൽ വരാം. കേരളത്തെ സംബന്ധിച്ച് ജനങ്ങൾ അത് തയ്യാറാവും, ചെറുപ്പക്കാരൊക്കെ അത് തയ്യാറാവും. അവർക്കൊരു പ്രാവശ്യം 2-3 മാസം ട്രെയിനിങ് കൊടുക്കുക. ട്രെയിനിങ് കൊടുത്ത് അവർക്ക് ബാഡ്ജും ഐഡന്റിറ്റി കാർഡും ലൈസൻസും ഒക്കെ കൊടുക്കുക, ഓരോ വർഷം പുതുക്കി കൊടുക്കുക. അപ്പോൾ ഒരു സംഭവം ഉണ്ടായാൽ ആദ്യം ഓടിയെത്തുന്നവരാണ് അവരാണ്. അപ്പോൾ അവരെ സഹായിക്കാൻ അല്ലെ മറ്റുള്ളവർ ടീം വരുമ്പോൾ പരസ്പരം സഹായിച്ച്, ഇത് വളരെ അത്യാവശ്യമാണ്. ലോക്കൽ ഇൻവെൻട്രിയും ലോക്കൽ റിസോഴ്സ് മൊബിലൈസേഷനും വേണം. പക്ഷേ ഇത് 2018 മുതൽ നമ്മൾ പറയുന്നതാണ്, കേരള നിർദ്ദേശമാണ്.
ആ പ്രളയ സമയത്തുണ്ടായ നിർദ്ദേശമാണ്.
പക്ഷേ ഇതുവരെ അതൊന്നും നടക്കുന്നില്ല.
പക്ഷെ ആ സമയം മുതലായിരിക്കാം പിന്നീട് ഇങ്ങോട്ട് ഈ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ഇതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് വരെ നമുക്ക് വന്നിട്ടുണ്ട്.
പല റിപ്പോർട്ടുകളും വന്നു.
ഇതൊക്കെ അലമാരയ്ക്കകത്തിരിക്കുകയാണ്.
എല്ലാ റിപ്പോർട്ടുകളും ഒന്നുകിൽ അലമാരക്കകത്തിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ റൂം ഫോർ റിവർ. ഇവിടെ നിന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വിദേശത്ത് പോയി പഠിച്ചു വന്നിട്ട് മദ്രാസ് IIT ഏൽപ്പിച്ചു റിപ്പോർട്ട് കൊണ്ടുവരാൻ. എവിടെ എത്തിയ റൂം ഫോർ റിവർ? ആ റിപ്പോർട്ട് എവിടെ? കുറേ പണം അവർക്ക് കൊടുത്തു. റിപ്പോർട്ട് എവിടെയാണ്? പ്രസിദ്ധീകരിച്ചോ? എന്താ സംഭവിച്ചത്? അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് നടത്തണമെന്നാണ്. അത് എവിടെ നടത്തി? എവിടെയാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്? ഇതാരുടെയും ഞാൻ ഒരു കുറ്റപ്പെടുത്തി പറയുകയല്ല, നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. അത് ഇന്ത്യയിലായാലും കേരളത്തിലായാലും ഏത് ഭരണ സംവിധാനത്തിലായാലും നമ്മുടെ സിസ്റ്റത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഒരു അർത്ഥത്തിലെടുക്കരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നില്ല, ഈ പഠനങ്ങൾ പുറത്തു വരുന്നില്ല, ഇത് ജനങ്ങളെ പഠിപ്പിക്കുന്നില്ല. ഓരോ പ്രദേശത്ത്, ഇപ്പോൾ ഒരു പ്രദേശത്ത് താമസിക്കുന്ന, ഇപ്പോൾ ഉദാഹരണം മേപ്പാടി താമസിക്കുന്ന ആളിന് ഈ രാജ്യം ഏതാണ്, സംസ്ഥാനം ഏതാണ്, ജില്ല ഏതാണ്, പഞ്ചായത്ത് ഏതാണ്, വാർഡ് ഏതാണ്, വില്ലേജ് എല്ലാം അറിയാം. പക്ഷെ അയാൾ ഏത് ഭൂമിശാസ്ത്രത്തിലാണ് താമസിക്കുന്നത്, എന്താണ് അവിടുത്തെ ചരിവ്, എന്താണ് അവിടുത്തെ കൃഷി, എന്ത് കൃഷി ചെയ്യാം, എന്ത് കൃഷി ചെയ്തുകൂടാ, അവിടെ എന്തൊക്കെ ദുരന്തങ്ങൾ വരും, അത് എപ്പോൾ വരും, മഴയെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ സ്ലോപ്പ് എങ്ങനെ, ചരിവ് എന്ന് പറയുന്ന സ്ലോപ്പ് എങ്ങനെ കൈകാര്യം ചെയ്യണം, അതിനെന്തൊക്കെ കൃഷി രീതികൾ, ഇതൊന്നും പഠിക്കുന്നില്ല. അപ്പോൾ ഒരു എൻവയോൺമെന്റൽ കൺസേൺ ഉള്ള ആളുകളല്ല നമ്മൾ, ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൺസേൺ ഉള്ളവരല്ല. അത് നമ്മുടെ പഠനത്തിലില്ല, നമ്മുടെ ചിന്തകളിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുമില്ല. എന്ത് രക്ഷാമാർഗം ആ പാട് ചെയ്യുന്ന എന്താണ്? എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അവരെ കൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പിലിടും, അവർക്ക് ഫുഡ് കൊടുക്കും, പഞ്ചായത്തും എല്ലാം കൂടെ വന്നിട്ട് ഫുഡ് കൊടുക്കും, വസ്ത്രം കൊടുക്കും, മെഡിസിൻ കൊടുക്കും. അത് കഴിയുമ്പോൾ, പരിപാടി കഴിയുമ്പോൾ, പ്രശ്നം കഴിയുമ്പോൾ അവരെ വീട്ടിൽ തിരിച്ചു പോയി അവിടെ താമസിക്കാൻ പറയും. അതേ സ്ഥലത്തൊക്കെ തന്നെയാണ് വീട് വെച്ച് കൊടുക്കുന്നത്. അതാണ് എൻ്റെ തമാശ. അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? ദുരന്ത ഭൂമിയിൽ നിന്ന് ആളുകളെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നത് മറ്റൊരു ദുരന്ത ഭൂമിയിലാണ്, നാളത്തെ ലാൻഡ് സ്ലൈഡ് ഏരിയയിലാണ്.
അപ്പൊ ഇവിടെ ആരെങ്കിലുമൊക്കെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ സർക്കാർ ഒരു പക്ഷേ ചെയ്യാൻ പോകുന്നത് ഈ സ്ഥലത്ത് തന്നെ അവർ വീട് വെച്ചു കൊടുക്കും.
ഈ സ്ഥലത്തോ അതിൻ്റെ തൊട്ടടുത്തോ ഇതുപോലെ. അതല്ലേ ഞാൻ പറഞ്ഞു, നമ്മൾ ഹരിജൻ കോളനികൾ ഉണ്ടാക്കിയത് എവിടെയാണ്? വെള്ളമില്ലാത്ത, വൈദ്യുതി ഇല്ലാത്ത, റോഡെത്താത്ത സ്ഥലങ്ങളിലല്ലേ ഹരിജൻ കോളനികൾ ഉണ്ടാക്കിയത് നമ്മൾ. അല്ലാതെ നഗരമധ്യത്തൊന്നും അല്ലല്ലോ.
എന്നിട്ട് അവരെ കോളനി വാസികൾ എന്ന് പറഞ്ഞ്
എന്നാൽ അവരെ കോളനി വാസികൾ എന്ന് പറയുക, പിന്നെ അവർക്ക് വെള്ളം കൊണ്ടു കൊടുക്കാൻ പദ്ധതി ഉണ്ടാക്കുക, പിന്നെ അവർക്ക് വൈദ്യുതി വർഷങ്ങൾ കൊണ്ട് അവർ സമരം ചെയ്ത് വൈദ്യുതി വാങ്ങുക. എന്തുകൊണ്ട് വൈദ്യുതിയും വെള്ളവും റോഡും ഉള്ള സ്ഥലത്ത് അവരെ അധിവസിപ്പിക്കുന്നില്ല? അപ്പൊ നമ്മൾ നമ്മുടെ വികസനത്തെ മൊത്തത്തിൽ പുനർവിചിന്തനം നടത്തേണ്ട സമയമായി.
ഈ ഒരേ സ്ഥലത്ത് തന്നെ രണ്ടും മൂന്നും തവണ ഈ ഉരുൾപൊട്ടുക,
ഉരുൾപൊട്ടൽ വരാറുണ്ട്. കാരണം 80കളിൽ ഇവിടെ ഉരുൾപൊട്ടൽ വന്നിട്ടുണ്ട്. ഇതേ സ്ഥലത്ത് തന്നെ 80കളിൽ ഉരുൾപൊട്ടൽ വന്നിട്ടുണ്ട്.
ഈ ഇപ്പോൾ ഒലിച്ചുപോയ സ്ഥലത്ത്.
ഈ ഇപ്പൊ ഒലിച്ചു പോയ സ്ഥലത്ത് 80കളിൽ വന്നിട്ടുണ്ട്, 19-ൽ വന്നിട്ടുണ്ട്. ഇതിന്റെ 5 കിലോമീറ്റർ അപ്പുറത്തല്ലേ പുത്തുമല, അവിടെ വന്നല്ലോ. അപ്പൊ ഉരുൾപൊട്ടലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അത് മഴയുടെയും മണ്ണിൻ്റെയും ചരിവിൻ്റെയും പ്രവർത്തനങ്ങൾ തമ്മിലുള്ള ബന്ധം വെച്ച് വരുന്നതാണ്. പിന്നെ ശക്തമായ മഴ വരുന്നു, ചരിവ് കൂടുതലാണ്, ലൂസ് സോയിലാണ് ഒക്കെ ഉണ്ടെങ്കിലാണ് ഇത് വരുന്നത്. അപ്പോൾ അത് ഒരു പ്രാവശ്യം വന്നെന്ന് വിചാരിച്ച് അടുത്ത പ്രാവശ്യം അവിടെ വന്നുകൂടാന്നൊന്നും ഒരു നിർബന്ധമില്ല.
ഈ wayanad ഇനെ കുറിച്ച് പഠിച്ചിട്ടുള്ളത് കൊണ്ട് ചോദിക്കുകയാണ്, അത് അവിടെ ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലിന് ഏറെ സാധ്യതയുള്ളതായ പ്രദേശമാണോ അവിടെ മൊത്തത്തിൽ?
തീർച്ചയായിട്ടും. അതായത് wayanad, ഇടുക്കി, പിന്നെ പാലക്കാട്, അങ്ങനെ തുടങ്ങിയ വെസ്റ്റേൺ ഘാട്ട് റീജിയൻ, പശ്ചിമഘട്ട മലനിരകളുടെ 40 ഡിഗ്രിക്ക് ചരിവിന് മുകളിലുള്ള സ്ഥലങ്ങളിലെല്ലാം ലാൻഡ് സ്ലൈഡ് പ്രോൺ ഏരിയ എന്നാണ് നമ്മൾ പറയുന്നത് സയൻറ്റിഫിക്കായിട്ട്. പ്രോൺ വരുന്ന സാധ്യതകൾ. അപ്പോൾ ലാൻഡ് സ്ലൈഡ് പ്രോൺ ഏരിയ ഏതാണെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ പലരും പഠിച്ച റിപ്പോർട്ട് വന്നിട്ടുണ്ട്, പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പഠിച്ചവരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ പ്രദേശത്തെ ചെറിയ പേപ്പറിൽ, ഞാൻ ഏറ്റവും ലളിതമായി മനസ്സിലാക്കാൻ പറഞ്ഞു, ചെറിയ പേപ്പറിലാണ് വരച്ചു വരിക. അപ്പോൾ ഇന്ത്യയുടെ ഭൂപടം നമ്മളൊരു ചെറിയ മാപ്പിൽ കണ്ടാൽ എങ്ങനെയാണ് നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുക? അതൊക്കെ വലിയ മാപ്പിൽ കാണാൻ പറ്റണം എന്ന് പറഞ്ഞ പോലെ അത് വിശാലമായ വിപുലമായ റിപ്പോർട്ട് ഇനി വരേണ്ടതുണ്ട്. പല പഠനങ്ങളും ഇനിയും വരേണ്ടതുണ്ട്. പഠനങ്ങളെല്ലാം പൂർത്തിയായി എന്നുള്ള അഭിപ്രായമല്ല എനിക്കുള്ളത്.
അപ്പൊ ഇനിയിപ്പോൾ ഒരുപക്ഷെ ഈ പ്രദേശമൊക്കെ പഴയ പോലെ വീണ്ടെടുക്കുക എന്ന് പറയുന്നത്
നൂറ്റാണ്ടുകൾ എടുക്കുന്ന പ്രോസസ്സാണ്, എളുപ്പത്തിലുള്ള കാര്യമല്ല. മാത്രമല്ല, നമ്മൾ 2018 മുതൽ ഒരു കാര്യം മലയാളി പഠിച്ചു, നന്നായി പഠിച്ചു. എന്താ പഠിച്ചത്? ഒരു ദുരന്തം വന്നാൽ അവിടെ കളക്ടർ സംവിധാനങ്ങളെല്ലാം വരിക, രക്ഷാപ്രവർത്തനം നടത്തുക, റീഹാബിലിറ്റേറ്റ് ചെയ്യാനും നമ്മളിനി കുറേ പഠിക്കേണ്ടതുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പക്ഷേ ദുരന്തത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്, അതുകൂടി നമുക്ക് പറയേണ്ടതുണ്ട്. ഒന്ന്, ദുരന്തത്തിനൊരു പ്രിപ്പയർഡ്നെസ് ഉണ്ട്, ഒരു തയ്യാറെടുപ്പുണ്ട് ദുരന്തത്തിന് വരാതിരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുണ്ട്. ദുരന്തം വരുന്ന സമയമുണ്ട്, ദുരന്തം കഴിഞ്ഞിട്ടുള്ള റീഹാബിലിറ്റേഷൻ ഉണ്ട്. ഇപ്പം ദുരന്തം വന്ന സമയമാണ്. പക്ഷേ ഇതിന് മുന്നുള്ള കാര്യങ്ങൾ പലതും നമ്മൾ ചെയ്ത്, അവിടെയാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പോലുള്ള റിപ്പോർട്ടിൻ്റെയൊക്കെ പ്രസക്തി വരുന്നത്. ഏത് റിപ്പോർട്ടിൻ്റെയും മുന്നേ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്നില്ല. അതിൽ നമ്മളിപ്പോഴും ബാലന്മാരാണ്, ബാലാരിഷ്ടത ഒരുപാടുണ്ട്. മുന്നേ ചെയ്യേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ, പ്രിപ്പയർഡ്നെസ് നമ്മൾ പലപ്പോഴും നടത്തുന്നില്ല. ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് ഉണ്ട്, അത് പലപ്പോഴും നമ്മൾ നടത്തുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പാലത്തിന് പകരം ഇങ്ങനെ ഇതുപോലെ രണ്ട് ഗ്രാമങ്ങൾ തമ്മിൽ ഉള്ള ഒരു പാലം ചിലയിടത്ത് ഒരു കമ്പി പാലം പോലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ആൾട്ടർനേറ്റീവായിട്ട് ചിന്തിച്ചിട്ടില്ല. ആളുകൾക്ക് നടക്കാൻ മാത്രമുള്ള ഒരു ചെറിയ പാലം പോലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ആൾട്ടർനേറ്റീവായിട്ട് ചിന്തിച്ചില്ല. മറ്റൊരു സ്ഥലത്ത് നമ്മൾ ചിന്തിച്ചില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിലും ആളുകൾക്ക് അത് ചിരപരിചിതമായത് കണ്ട് അതിലെ ഓടിയെങ്കിലും ആളുകൾ എന്ത് ചെയ്തേനെ, രക്ഷപ്പെട്ടേനെ. അപ്പോൾ അത് ശരിക്കും ദുരന്ത മേഖലകളിൽ വീട് വയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്. പാലമൊക്കെ കെട്ടുമ്പോൾ ഒരിടത്തൊരു പാലം കെട്ടി കുറച്ചുകൂടി അപകട സാധ്യത കുറഞ്ഞ അപ്പുറത്തോ ഇപ്പുറത്തോ വേറൊരു ഇരുമ്പ് മറ്റ് ഹാങ്ങിങ് പാലമോ അതൊക്കെ ചെയ്തിടേണ്ടതാണ്. അപ്പം അതൊക്കെയാണ് ഇതൊരു പല സ്ഥലങ്ങളിലും രാജ്യത്തുമൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അത്തരത്തിലുള്ള പ്രിപ്പയർഡ്നെസ് ഇതിനകത്തുണ്ട്. ആളുകൾ കൊടുക്കേണ്ട വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് കൊടുക്കേണ്ട കിറ്റുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇപ്പോഴും നമ്മൾ ഇതാണ്. റീഹാബിലിറ്റേഷൻ്റെ കാര്യത്തിലും നമ്മൾ വളരെ പുവറാണ്. ആ സമയം നടക്കുന്ന സമയത്ത് ആളുകളെ ക്യാമ്പിലെത്തിക്കാനും അവരെ റെസ്ക്യൂ നടത്താനും ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ടീം വരുന്നു, കർണാടകത്തിൽ നിന്ന് വരുന്നു, NDRFൻ്റെ നാഷണൽ ലെവൽ ടീം വരുന്നു, സൈന്യം വരുന്നു, ഇപ്പോൾ അങ്ങോട്ടൊന്ന് പോകുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ പോയി അത് നമ്മൾ റെഡിയാക്കി എടുക്കും. ഈ 2-3 ദിവസം കൊണ്ട് ആ സിസ്റ്റം നമ്മൾ റെഡിയാക്കി എടുക്കും.
മരിച്ചു പോകുന്നവരെ നമുക്ക് അങ്ങനെ പോകും, അല്ലാതെ ജീവിച്ചിരിക്കുന്നവരെ പരമാവധി നമ്മൾ രക്ഷപ്പെടുത്തിയെടുക്കും. പക്ഷെ ഇത് കഴിഞ്ഞാൽ റീഹാബിലിറ്റേഷൻ വലിയ പ്രശ്നമാണ്. ഇതിന് മുമ്പ്, ഇന്നലേക്ക് മുമ്പുണ്ടായിരുന്നൊരു വയനാടുണ്ട്, ഇന്നലേക്ക് മുമ്പുണ്ടായിരുന്നൊരു മേപ്പാടിയുണ്ട്, ഒരു പുത്തുമലയുണ്ട്, ഒരു എന്താണ് മുണ്ടകൈ സ്ഥലമുണ്ട്, ഉണ്ടക്കലുണ്ട്, അതുപോലെ ഇന്നലേക്ക് മുമ്പൊരു മലയുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ അതിനെ സംരക്ഷിക്കുവാനും അതിനെ നിലനിർത്തുവാനും അവിടെ എന്ത് do or don'ts ഉണ്ട്, എന്ത് ചെയ്യാം എന്ത് ചെയ്തുകൂടാ, ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുവാനും അത് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനുള്ള ഭരണ സംവിധാനവും നിയമ സംവിധാനവും, ഒരു കണ്ണടയ്ക്കുന്ന നിയമ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനധികൃതമായി വരുമ്പോൾ കണ്ണടയ്ക്കും. അങ്ങനെ കണ്ണടയ്ക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡിൻ്റെ പണിയും പാലത്തിൻ്റെ പണിയും കൃഷി രീതികൾ പോലും തീർച്ചയായിട്ടും പ്രകൃതിക്ക് കൂടുതൽ അനുയോജ്യമായ രീതിയിൽ ചെയ്താൽ ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാം. അല്ലാതെ ദുരന്തങ്ങൾ അപ്പോഴും വരും. ഇവരിവിടെ ഇതൊക്കെ ചെയ്താലും കാട്ടിനകത്ത് വീണ്ടും ഉൾക്കാട്ടിൽ ഉരുൾപൊട്ടിയാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ദുരന്തം താഴേക്ക് വരും. പക്ഷെ അത് കുറവായിരിക്കും, കൂടുതലാവത്തില്ല. അപ്പോൾ അതിന് അത് കുറവായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മിറ്റിഗേഷൻ പ്രോസസ്സുണ്ട്. ലിവ് വിത്ത് നാച്ചർ എന്നുള്ളതാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. പ്രകൃതിയോടൊപ്പം നമ്മൾ ജീവിക്കുക, പ്രകൃതിയെ മാറ്റിമറിച്ച് ജീവിക്കാമെന്ന് മനുഷ്യൻ ധരിച്ചു കളയരുത്. കാരണം പ്രകൃതിക്ക് വലിയ താളമുണ്ട്, വലിയ ചലനമുണ്ട്, വലിയ രീതികളുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ ഒരിക്കലും പ്രകൃതിയെ 100% മാറ്റിമറിച്ച് ജീവിക്കാം. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൊണ്ട് വിവരവിജ്ഞാന വിസ്ഫോടനമൊക്കെ നേടിയവരാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യവും കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിൽ കിട്ടും. അതുകൊണ്ട് നമുക്ക് എല്ലാം ചെയ്തു കളയാമെന്ന ഈ AIയുടെ കാലമാണെന്ന് ധരിച്ചു കളയരുത്. കാരണം സൂര്യനും ഭൂമിയും വായുവും വെള്ളവും മഴയും കടലും ഒക്കെ ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ ചലനം ഉണ്ട് ഭൂമിക്ക്. ആ ചലനമുള്ളപ്പോൾ ചലനാത്മകമായ പ്രവർത്തനവുമുണ്ട്. അപ്പോൾ ആ ചലനാത്മകമായ പ്രവർത്തനങ്ങൾക്കിടയിൽ നമ്മൾ നിയന്ത്രിക്കുന്നിടത്തല്ല ഈ കാര്യങ്ങൾ നിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ജലത്തെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ജലബോംബെന്ന് പറഞ്ഞല്ലോ, ജലത്തിനകത്ത് കറണ്ടുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഒഴുകി പോകുമ്പോൾ വെള്ളം ശാന്തമായി ഒഴുകി പോകുന്ന കാണാം. പക്ഷെ അതിനെ ഒരു പൊക്കത്തിൽ നിന്ന് നമ്മൾ താഴേക്ക് കടത്തിവിട്ടാൽ നമുക്ക് മൂലമറ്റത്തൊക്കെ അതല്ലേ ചെയ്യുന്നത്, നമുക്ക് വൈദ്യുതി ഉൽപ്പാദിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കറണ്ട് ഉണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. വെള്ളത്തിനകത്ത് കറണ്ട് അത് രഹസ്യമായി വച്ചിരിക്കുന്നു എന്നല്ലേ അർത്ഥം. അത് കറണ്ടുള്ളതാണ്, അത് പ്രവാഹമായി മാറും. ആ പ്രവാഹത്തിൽ ഒഴുക്കുണ്ടാവും. അത് ചിലപ്പോൾ അതിൻ്റെ വഴികൾ നമ്മൾ അടച്ചാൽ, ഞാൻ ഒന്നുകൂടി ആ വാക്ക് ആവർത്തിക്കുന്നു, വെള്ളത്തിൻ്റെ വഴികൾ നാം അടച്ചാൽ അത് അതിൻ്റെ വഴി കണ്ടെത്തും. അതിൻ്റെ വഴി കണ്ടെത്തുന്നത് ഒരു പക്ഷേ നമ്മുടെ അടുക്കളയിലൂടെ, ബെഡ്റൂമിലൂടെ, പറമ്പിലൂടെ, നമ്മളുടെ നെഞ്ചിന് മുകളിലൂടെ ആയിരിക്കും വെള്ളത്തിൻ്റെ വഴി അത് കണ്ടെത്തുക. ഓരോ പ്രളയവും പ്രളയ തടങ്ങൾ സൃഷ്ടിച്ചിട്ട് വച്ചിട്ടുണ്ട്. ആ പ്രളയ തടത്തിൽ നമ്മൾ ഇടപെട്ടാൽ അത് പുതിയ പ്രളയ തടങ്ങൾ ഉണ്ടാക്കും. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രകൃതിയുടെ നിയമമാണ്. അപ്പോൾ വെള്ളം വെള്ളത്തിൻ്റെ വഴി കണ്ടുപിടിക്കും. അപ്പോൾ അതിൻ്റെ വഴി അനുസരിച്ച് നമ്മൾ ജീവിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ രീതി അനുസരിച്ച് നമ്മൾ ജീവിക്കണം. അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ വഴികൾ അടച്ച് അതിൻ്റെ രീതികൾ മനസ്സിലാക്കാതെ നമ്മുടെ രീതികളിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അത് അതിൻ്റെ വഴി കണ്ടെത്തും. ആ കണ്ടെത്തൽ നമുക്ക് ചിലപ്പോൾ താങ്ങാനാവില്ല, നമുക്ക് ചിലപ്പോൾ വലിയ നഷ്ടമാണ് സംഭവിക്കുക. അതുകൊണ്ടാണ് ഉരുൾപൊട്ടലിലും പ്രളയത്തിനും വെള്ളത്തിൻ്റെ വഴി വലിയ ചെറിയൊരു നീർച്ചാലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് ഒരു സ്ഥലത്ത്. ആ നീർച്ചാലിന്ന് കടൽ പോലെ ഒഴുകുകയാണ് വെള്ളം വന്നിട്ട്, മലവെള്ളം വന്നിട്ട്. അപ്പോൾ അതിൻ്റെ വേറെ രണ്ട് പുഴകൾ വഴിമാറി ഒഴുകി. എന്തുകൊണ്ട്? നേരായ പുഴ ഒഴുകാനുള്ള സ്ഥലമെല്ലാം നമ്മൾ പല രൂപത്തിൽ ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പം ഒഴുകാൻ സ്ഥലമില്ല, അത് അതിൻ്റെ വഴി കണ്ടെത്തി. ഇത് പ്രകൃതിയുടെ ഒരു രീതിയാണ്, താളമാണ്. അതറിയുന്ന മനുഷ്യർക്കാണ്, അറിയുന്നിടത്താണ് നമ്മൾ കൂടുതൽ പ്രകൃതിയുമായി ചേരുകയും എന്ന് വിചാരിച്ച് പഴയതുപോലെ പോകണമെന്നോ അല്ലെങ്കിൽ കാളവണ്ടി യുഗത്തിൽ പോകണമെന്നോ എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. പക്ഷെ നമ്മൾ പ്രകൃതിയെ പഠിക്കണം, അറിയണം. അതിനനുസരിച്ചുള്ള എല്ലാ ഭാഗത്തും സമസ്ത മേഖലകളിലും അതിനനുസരിച്ചുള്ള ചിട്ടപ്പെടുത്തൽ ആവശ്യമുണ്ട്. ആ ചിട്ടപ്പെടുത്തലിലൂടെ നമുക്ക് അപകടങ്ങൾ കുറയ്ക്കാം, ദുരന്തങ്ങളുടെ എണ്ണം കുറയ്ക്കാം. ഇനി ദുരന്തങ്ങളുണ്ടായാലും ജീവനാശം കുറയ്ക്കാം, നമുക്ക് വസ്തുവകകളുടെ നാശങ്ങൾ കുറയ്ക്കാൻ പറ്റും. കുറച്ച് ജീവനുകളൊക്കെ ചിലപ്പോൾ നഷ്ടമാവുകയുള്ളൂ. ഇതുപോലെ മാസീവായി നമുക്ക് ദുഃഖിക്കേണ്ടി വരുന്നൊരു സാഹചര്യം വരികയില്ല. അത് വയനാടുകാരുടെ ഈ പാവപ്പെട്ട മേപ്പാടിയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഈ പുത്തുമലയിലും ഈ ഇവിടെ മലയിലും താമസിച്ച വളരെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ എന്തായാലും പാപമോ തെറ്റോ ചെയ്തിട്ടൊന്നും അല്ല ഇത് സംഭവിച്ചത്. ഇതൊരു ചാക്രിക വ്യവസ്ഥയാണ്. നമ്മളെല്ലാവരും കൂടെ ഉണ്ടാക്കിയ വികസന കാഴ്ചപ്പാടുകളും വികസന രീതികളുടെ ഭാഗം അവരെയും സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാക്കുന്ന ഒരു ചാക്രിക രീതിയാണ്. അപ്പോൾ സമൂഹം ഒന്നാകെയാണ് ഇത് ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ അവർ തെറ്റ് ചെയ്തതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, ഞങ്ങളെല്ലാം മിടുക്കന്മാർ, അങ്ങനെയല്ല. അപ്പം നഗരത്തിലും വന്നല്ലോ പ്രളയം, നഗരത്തിലും വന്നല്ലോ മാലിന്യ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തലസ്ഥാനം, ഇന്ത്യയുടെ തലസ്ഥാന നഗരത്ത് പോലും ഫ്ലഡ് വന്നല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാ സ്ഥലത്തും വികസനത്തിൻ്റെ രീതികൾ എല്ലായിടത്തുമൊക്കെ ഏറെയും കുറഞ്ഞും ഇങ്ങനെ തന്നെയാണ്. അത് കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക, എല്ലാവരും പഠിക്കുക. കാടിൻ്റെ ആവാസ വ്യവസ്ഥ വേറെയാണ്, തീരദേശം വേറെ ആവാസ വ്യവസ്ഥയാണ്, ഇടനാട് വേറെ ആവാസ വ്യവസ്ഥയാണ്. ഓരോ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള രീതികളും കാഴ്ചപ്പാടുകളും പിന്നെ വ്യവസ്ഥകളും നമ്മൾ ഇനി രൂപപ്പെടുത്തേണ്ട കാലമാണ് നമ്മുടെ മുന്നിലുള്ളത്. അല്ലാതെ ആഗോളതാപനമെന്നോ കാലാവസ്ഥ വ്യതിയാനമെന്നോ പറഞ്ഞ് മാത്രം നമുക്ക് രക്ഷപ്പെടാനാകില്ല. കൺമുന്നിലെ യാഥാർത്ഥ്യം വേറെയാണ്. മഴ മാറുന്നു, കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴ വലിയ പ്രശ്നമാണ്. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ മലയാളി മാറി ചിന്തിക്കേണ്ട കാലമാണ് മുന്നിലുള്ളത്.